ഇന്നത്തെ വീഡിയോ ബീട്രൂട്ട് പച്ചടിയാണ്. അതിന് വേണ്ടിയിട്ട് ചെറിയ രണ്ട് ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് അരിഞ്ഞിട്ടൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഈ ബീട്രൂട്ട് വേകാൻ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ചെറിയൊരു പീസ് ഇഞ്ചി ചേർക്കാം. ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. കാൽ ടീസ്പൂൺ ജീരകം ചേർക്കാം. ഇനി വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ കടുകും കൂടി ഇട്ട് ഒന്ന് ചതച്ചെടുക്കുകയാണ്. ഒരുപാട് അരയ്ക്കേണ്ട ആവശ്യമില്ല ഇനി. അങ്ങനെ നമ്മുടെ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറ് കഴുകി അല്പ വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരുപാട് നേരം ഒന്നും കുക്കാക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നിടം വരെ ഒന്ന് കുക്കാക്കി എടുത്താൽ മതി. ഇതിവിടെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് തൈര് സ്പൂൺ കൊണ്ട് ഒന്ന് ഉടച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത ഉടനെ തന്നെ തീ ഓഫ് ചെയ്യുക. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് എണ്ണ ചൂടാക്കി കടുക് വറക്കാം. അതിന് വേണ്ടിയിട്ട് ചുമന്നുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും കൂടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. കടുക് വറുത്തതും കൂടെ ചേർത്തതിന് ശേഷം ഒരു മണിക്കൂർ മാറ്റി വെച്ചതിന് ശേഷം എടുക്കുക. അപ്പോൾ നല്ല കട്ടിയിൽ നമുക്ക് Pachadi ഇവിടെ റെഡിയായി കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും തയ്യാറാക്കി നോക്കുക. Thank you.